Alungal Mobile and Gulf Bazaar Karulai. Minsara Wedding Shoppe Karulai. Rag Running House Karulai.
മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിട. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാ.
കരുളായി കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് സൗഹൃദ ഗൈഡ് യൂണിറ്റുകൾ സംയുക്തമായി ഫയർ ആൻഡ് സേഫ്റ്റി and anti സൈബർ ക്രൈം ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
രീതിയിൽ നിങ്ങളുടെ വിവരങ്ങൾ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ഹാക്ക് ചെയ്തെടുത്തിട്ട് നിങ്ങളുടെ വിവരങ്ങളെല്ലാം കളക്ട് ചെയ്ത് വെച്ച തട്ടിപ്പ് സംഘത്തിന് നിങ്ങളെ സമീപിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ മെയിൽ I D, തട്ടിപ്പ് ടീം മാത്രമേ നിങ്ങളെ സമീപിക്കുള്ളൂ. അവര് നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങളുടെ ഹോബീസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോ എവിടേക്ക് യാത്ര ചെയ്യുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ക്ലോസ് ആയിട്ട് നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടറിയോ? എങ്ങനെ വാച്ച് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസിൽ നിങ്ങൾ നിങ്ങളെ എല്ലാ കാര്യങ്ങളും വാരി വെതറി എറിഞ്ഞു കൊടുത്തേക്കുക, അല്ലേ? അല്ലേ? നിങ്ങൾ എന്തൊരു കാര്യം ചെയ്താലും അതിൽ പോസ്റ്റ് ചെയ്യും. ഒരു പുതിയൊരു സെൽഫി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യും. ഞാൻ ഇന്ന സ്ഥലത്താണെന്ന് പറയും. അങ്ങനെ നിങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങളെ
ഫയർ എക്സ്റ്റിങ്വിഷർ. ഈ ഫയർ എക്സ്റ്റിങ്വിഷർ എന്താ ചെയ്യുന്നത്? തീ കത്തുക. എങ്ങനെ തീ കത്തുക? തീ കത്തുമ്പോ തീ വേണ്ട. ഞങ്ങളിങ്ങനെ ഇതേപോലെ ക്ലാസ്സെല്ലാം പറഞ്ഞു കൊടുത്ത് ഒരു സ്ഥലത്ത്, ഞാൻ പേര് നാളെ പറയുന്നില്ല.
യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് സലീം അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കവിത ക്ലീറ്റസ് ഉദ്ഘാടനം നിർവഹിച്ചു. N S S programme officer K Ansarulla സ്വാഗതം പറഞ്ഞു. സൗഹൃദ കോർഡിനേറ്റർ രേഖ, സ്കൂൾ ലീഡർ ആദിൽ, മലപ്പുറം ജില്ലാ ബാലസംരക്ഷണ വകുപ്പ് പ്രതിനിധി അഖിലേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മലപ്പുറം ജില്ലാ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ പ്രതിനിധി അരുൺ സൈബർ ക്രൈം ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. നിലമ്പൂർ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം പ്രതിനിധി അജിത് ഫയർ ആൻഡ് സേഫ്റ്റി ക്ലാസ് എടുത്തു. പ്രോഗ്രാമിന് എൻ എസ് എസ് ലീഡർ ആദിൽ അഹമ്മദ് നന്ദി അർപ്പിച്ചു.
മെസ്സേജ് അയക്കുന്നത് നമ്മൾ തെറ്റിദ്ധരിച്ച് അവൻ പറയുന്നത്.
K L seventy one news, Karulai.